ഇന്നിത്തിരി രസകരമായൊരു കാര്യം പറയാം. കാരണം ഞാൻ ക്ലാസ് എടുക്കുന്നതിൽ ഒരു കുട്ടി ഇവിടെ ഹസ്ബൻഡിൻ്റെ റിലേഷനാണ്. അപ്പം അതിന് അത് ഞാൻ അമ്മായിയാണ്. അപ്പോൾ അത് ഇങ്ങനെ, പക്ഷെ ഞാൻ ആ ഒരു ഇതിലൊന്നും ആരോടും ഇത് കാണിക്കത്തില്ല. ചിലരൊക്കെ ഉഴപ്പുന്നവരെ എങ്ങനെ പിടിക്കണം എന്നുള്ള രീതിയിൽ ഇത്തിരി സ്ട്രിക്റ്റായിട്ട് നിൽക്കുന്ന ആളാണ് ഞാൻ. അല്ലെങ്കിൽ എന്താ നിൽക്കും, നമ്മൾ ഒന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അതൊക്കെ മുതലെടുക്കും. അതാണ് കുട്ടികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം എല്ലാവരും പരീക്ഷയുടെ അതികഠിനമായ ചൂടിലിങ്ങനെ നിൽക്കുകയാണ്. ഞാനും ആ ചൂടൊട്ടും കുറയ്ക്കുന്നില്ല. ആ ചൂടിലിങ്ങനെ നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തും, നമ്മുടെ പരിപാടിയുണ്ട്, എല്ലാത്തിലും പങ്കെടുക്കണം, അതുകൊണ്ട് നല്ലപോലെ പഠിച്ചെല്ലാം എഴുത് എന്നൊക്കെ പറഞ്ഞും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്നലെ എന്ന് വെച്ചാൽ ശനിയാഴ്ച, ഞാൻ മാമീന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മാമിയോ? ആ. ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് ക്ലാസ്സിലാണോ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ക്ലാസ്സിൽ വിളിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, എനിക്കത് ശരിയാണെന്ന് തോന്നുന്നില്ല. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും എവിടെ വെച്ച് വേണേലും എന്നെ അങ്ങനെ വിളിച്ചോ, കുഴപ്പമില്ല. കാരണം ക്ലാസ്സിൽ ആകുമ്പോഴത്തേക്കും നമുക്കത് മറ്റുള്ള കുട്ടികളോടും കൂടെ ചോദിച്ചിട്ട് അവരുടെ അഭിപ്രായം എന്താണ് എന്നറിഞ്ഞതിന് ശേഷം ഞാൻ പറയാം, എന്നിട്ട് നമുക്കത് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞ് ഇന്ന് എൻ്റെ അടുക്ക വീണ്ടും ചോദിച്ചു. അപ്പം കുട്ടികളൊക്കെ ഇങ്ങനെ പരീക്ഷയുടെ തിരക്കിലായതുകൊണ്ട് പഠിക്കുക, പറഞ്ഞ് കേൾപ്പിക്കാൻ പോവുക, പിന്നെ തിരിച്ച് വന്ന് എഴുതുന്നതിൻ്റെ തിരക്കിൽ. അപ്പം ഇത്രയും കുട്ടികളെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരെയും ചോദിച്ചു പറഞ്ഞു എടുത്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് ഒരു ടീച്ചറിനെ സ്പെഷ്യലായിട്ട് നിർത്തിയിട്ടുണ്ട്, പഠിപ്പിക്കാനല്ല, കുട്ടികൾ പഠിച്ചു കഴിഞ്ഞത് പറഞ്ഞ് ഏൽപ്പിക്കാനായിട്ട് ഒരാളുണ്ട്. അപ്പോൾ അയാൾക്ക് ആ ഒരു ജോലി മാത്രം ചെയ്താൽ മതി. അപ്പം അതിങ്ങനെ അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് ഇൻട്രസ്റ്റും കൂടാണ്, പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു ഒരാൾ പോകുമ്പോഴത്തേക്ക് അയ്യോ ഞാൻ പഠിച്ചില്ലല്ലോ, അപ്പോൾ അത് പറഞ്ഞ് കേൾപ്പിക്കണം അല്ലെങ്കിൽ മോശമാണ് എന്ന് ഒരു ചിന്താഗതി വന്നിട്ട് കുട്ടികൾക്കെല്ലാം അങ്ങനെ ഇൻട്രസ്റ്റും ആയത് അതുകൊണ്ട് ആ ആ ഒരു രീതിയിലിങ്ങനെ പോവാണ്. എല്ലാ ക്ലാസ്സുകാർക്കും ഉണ്ടത് അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നമ്മളെല്ലാവരോടും ചോദിച്ചില്ലല്ലോ, ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പേര് പഠി പഠിച്ചിട്ട് വന്നു കഴിയുമ്പോൾ അടുത്ത രണ്ട് പേര് പോകും. അപ്പം എല്ലാവരോടായിട്ട് ചോദിക്കാൻ പറ്റുന്നില്ല. അപ്പം ഒരു കുട്ടിയാണെങ്കിൽ നേരത്തെ തൊട്ടേ ടീച്ചറെന്ന് വിളിക്കത്തില്ല, ചേച്ചി ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, സ്കൂളിലും അങ്ങനെയാണ്, സ്കൂളിലും ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, എനിക്ക് അങ്ങനെ പറ്റുള്ളൂ, അങ്ങനെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് മാറ്റണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മളൊരാളോട് പറഞ്ഞു കഴിഞ്ഞിട്ട് മറ്റൊരാളെ കൊണ്ട് പറയാണ് നിങ്ങളങ്ങനെ വിളിച്ചു എന്ന് പറയുമ്പോൾ അത് ആ കുട്ടിയോട് ഞാൻ ചെയ്തത് അതൊരു മോശം. അതെന്നെ ചേച്ചി എന്ന് തന്നെയാണ് ഇപ്പോഴും വിളിക്കുന്നത്, എങ്കിലും അതിനോട് അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പെരുമാറുക എന്ന് പറയുമ്പോൾ അത് എൻ്റെ രണ്ട് രീതിയിലുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ അതൊരു വലിയ തെറ്റാണ് ആ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുട്ടിയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. പിന്നെ നാളെ എല്ലാവരും കൂടെ അപ്പം ഇപ്പം വൈകുന്നേരം അതിൻ്റെ അമ്മ വന്നു, അപ്പോഴും അമ്മയോടും പറയുന്നുണ്ട് അങ്ങനെ അമ്മ എന്ത് പറയും എന്നുള്ള ഒരിതിലിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു നാളെ ആകട്ടെ, നമുക്ക് നാളെ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടിട്ടുണ്ട് ആളിനെ. അതാണ് എനിക്കിന്ന് പറയാനുള്ളത്.